രാജാവ് നോക്കാനേൽപ്പിച്ച ഫലവൃക്ഷത്തോട്ടത്തിലെ നൂറുമേനി വിളഞ്ഞ തേങ്ങയും മുന്തിരിയും ഓറഞ്ചും ആപ്പിളുമെല്ലാം രാജസന്നിധിയിൽ സമർപ്പിക്കുന്നതിനായി എത്തിയ കർഷകൻ അവയെല്ലാം പരിചാരകന്മാരെ ഏൽപ്പിച്ച ശേഷം ഒരു കുട്ട മുന്തിരി മാത്രം രാജാവിന്റെ കാൽക്കൽ വെച്ച് വിനയാന്വിതനായി കാത്തുനിന്നു. രാജാവ് മറ്റെന്തോ വിഷയത്തിൽ കുപിതനായി ആരോടോ സംസാരിക്കുന്നതിനിടയിൽ കുട്ടയിൽ നിന്നും ഓരോ മുന്തിരിയെടുത്ത് വലിച്ചെറിയാൻ തുടങ്ങി. ഓരോ മുന്തിരിയും ചെന്ന് വീണത് കർഷകന്റെ ശരീരത്തിലായിരുന്നു. ഓരോ മുന്തിരി ശരീരത്തിൽ പതിക്കുമ്പോഴും കർഷകൻ ഇങ്ങനെ പറഞ്ഞു: നീതിമാനായ രാജാവേ, ദൈവം കരുണയുള്ളവനാണ്. അല്പം കഴിഞ്ഞാണ് രാജാവ് അത് ശ്രദ്ധിച്ചത്. നീ എന്താണ് ഓരോ തവണ മുന്തിരി ശരീരത്തിൽ കൊള്ളുമ്പോഴും ദൈവം കരുണയുള്ളവനാണ് എന്ന് പറയുന്നത്? കർഷകൻ ഇങ്ങനെ പറഞ്ഞു: അല്ലയോ മഹാനായ രാജാവേ, ഞാൻ ഒരു നിമിഷം ആലോചിച്ചു. മുന്തിരിക്ക് പകരം തേങ്ങയോ ആപ്പിളോ ആണ് ഞാൻ അങ്ങയുടെ കാൽക്കൽ സമർപ്പിക്കുന്നതെങ്കിൽ എൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? നമുക്ക് രണ്ടു വിധത്തിൽ ജീവിക്കാം. ഒന്നുകിൽ കൃതജ്ഞതയോടെ, അല്ലെങ്കിൽ ആവലാതിയോടെ. കൃതാർത്ഥരാകാതിരിക്കാൻ കഴിവുള്ള നന്മകൾ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അവയെല്ലാം വളരെ സ്വാഭാവികമാണെന്നും തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നുമുള്ള ചിന്തയും സംഭവിക്കുന്ന അനിഷ്ടങ്ങളെ തരംതിരിച്ച് സൂക്ഷിക്കുന്നതും ആണ് മേന്മകൾക്ക് അർഹിക്കുന്ന പ്രാധാന്യം ലഭിക്കാത്തതിൻ്റെ പ്രധാന കാരണം. 1000 ദിവസം വാഹനം ഓടിച്ചിട്ട് ഒരു അപകടവും സംഭവിക്കാത്തതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതെ ഒരു ദിവസം വാഹനം തകരാറിലായാൽ അതിനെക്കുറിച്ച് ആയുസ് മുഴുവൻ ചിന്തിച്ച് വലഞ്ഞു പോകുന്ന എത്രയോ പേരുണ്ട് നമുക്ക് ചുറ്റും. മനസ്സ് കൃതജ്ഞതാഭരിതമാകണമെങ്കിൽ അനുദിനം ഉയർന്നു വരേണ്ട ചില ചിന്തകളുണ്ട്. ഇന്ന് ഒരു അപകടവും സംഭവിച്ചില്ലല്ലോ, ആരോഗ്യത്തിന് ഒരു കുഴപ്പവുമില്ലല്ലോ, രാവിലെ ഉണർന്നെഴുന്നേൽക്കാൻ കഴിഞ്ഞല്ലോ, ഇന്ന് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ, പുതിയ കാര്യങ്ങൾ കാണാനും കേൾക്കാനും കഴിഞ്ഞല്ലോ, പുതിയ ആളുകളെ കണ്ടുമുട്ടിയല്ലോ, സംസാരശേഷിയും ചലനശേഷിയും ചിന്താശക്തിയും നിലനിൽക്കുന്നുണ്ടല്ലോ, പരിഭ്രമിച്ച് പിളങ്ങിയിരിക്കുന്ന ഒരാളുടെയെങ്കിലും തെറ്റിദ്ധാരണ മാറ്റാൻ കഴിഞ്ഞല്ലോ എന്നിങ്ങനെയെല്ലാം ജീവിതം കൃതജ്ഞതാ നിർഭരമാക്കാൻ ഇതിൻ്റെയൊക്കെ അപ്പുറം നമുക്കെന്താണ് ഇനി ചിന്തിക്കാനാവുക? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകളാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയുടെ ഊർജം. Thank you.